ഹായ്, ഞാൻ popular Santhosh. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിന്റെ അടുത്തായിട്ട് തന്നെ അമ്പലപ്പാറയിൽ നിന്ന് വേങ്ങശ്ശേരി വരുന്ന വഴിയിലുള്ള ഒരു പ്ലോട്ടിലാണ്. ഏതാനും കുറച്ച് ഹൗസ് പ്ലോട്ടുകളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി. അമ്പലപ്പാറയിൽ നിന്ന് നമ്മൾ വേങ്ങശ്ശേരിക്ക് വരുമ്പോൾ നമ്മളെ കണ്ണമംഗലം UP സ്കൂളിന് തൊട്ട് ചാരിയിട്ടാണ് ഈ പ്ലോട്ടുള്ളത്. ബസ് റൂട്ടിൽ തന്നെ നല്ല റബ്ബറൈസർ റോഡിന്റെ ഫ്രണ്ടേജോട് കൂടിയ ഉള്ളിലൂടെ നല്ല ടാർ റോഡൊക്കെ ചെയ്ത് നല്ല ഹൗസ് പ്ലോട്ടുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാത്തരം ആളുകൾക്കും വീട് വെക്കാൻ വളരെ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടുകളാണ് ഉള്ളത്. സദാസമയം നമ്മൾ ബസ്സും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും സ്കൂളാണെങ്കിലും കോളേജുകളാണെങ്കിലും എല്ലാം എനിക്ക് തോന്നുന്നു ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, അമ്പലം, മദ്രസ, ചർച്ച് എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്കുണ്ട്. ഏതാനും കുറച്ച് പ്ലോട്ടുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതുപോലെ അതിൻ്റെ പിന്നിൽ കാണുന്ന പോലെ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാനും പ്ലോട്ടുകൾ വിറ്റും പോയിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ഇനി വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമാണ് ഇതിൽ വിൽക്കാനുള്ളത്. വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, താമസം തുടങ്ങിയ വീടുകളുണ്ട്. എന്തുകൊണ്ടും വീട് വെക്കാൻ നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു ലൊക്കേഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറഞ്ഞാൽ 1,25,000 മുതൽ 2 ലക്ഷം രൂപയാണ് പെർ സെന്റിന് ഇവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണാനായി popular Santhosh എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇതൊന്ന് ഷെയർ ചെയ്യണേ.